ഇന്നലെ ലുലുവിൽ പോയപ്പോൾ ഞങ്ങൾക്ക് കണ്ടതാണിത്. ഇതിന് മുന്നേ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു ഈ ചക്കടേരെ. നാട്ടിലുള്ള ചക്കട ഇവിടെ ഫ്രോസൺ ആയിട്ടായാലും കിട്ടുമ്പോൾ നമുക്കൊരു ഇതല്ലേ. അപ്പം ഞങ്ങളിത് വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുണ്ടാക്കണല്ലേ കല്ലുമ്മ? ഇതുണ്ടാക്കി നോക്കണം, ആവി കയറ്റി നോക്കണം. ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയാം. ഇതാണ് അങ്ങനെ ചക്കട വേവിച്ച് കൊടുന്നത്. കല്ലൂസിന് ഇപ്പോൾ വേണോ? ഇപ്പോൾ വേണോ? ഇപ്പോൾ കൊണ്ടുവരാം. പ്രൊമോഷനൊന്നല്ല കേട്ടോ. ലുലുവിൽ സഫാരിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള ഫ്രോസണായിട്ട് ഇങ്ങനെ കാണുമ്പോൾ കപ്പയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കപ്പ എടുക്കാൻ പോയപ്പോഴാണ് ഈ ഒരു സാധനം ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അതിന് മുന്നേ ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ചക്കടയാണ്, ചക്കടയുടെ ഇത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും കണ്ടപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതാണ്. എന്തായാലും ഇനി ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ചക്കട തേരിക്കണ്, പക്ഷെ ചൂടാ. അമ്മ പൊളിച്ചിട്ട് തരാം. ഹായ് കല്ലുമോളെ, അമ്മ വേറെ പ്ലേറ്റിലിട്ടിട്ട് തരേ. തരട്ടാ അമ്മ തരട്ടാ. ചൂടുണ്ടേ ചൂടുണ്ടേ. കടിക്ക് രസണ്ടാ? ആ ചക്ക രസണ്ടാ? സൂപ്പറാട്ടാ. എന്താ പറയാ, ഇങ്ങനെ നമ്മുടെ കേരളത്തിന് പുറത്തൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കണം തോന്നുമ്പോൾ ഒരു ബെസ്റ്റ് സാധനം അത്. എല്ലാവരും ട്രൈ ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമാണ് ചക്കട ഇഷ്ടമാണ് വെച്ചാൽ ട്രൈ ചെയ്യാം. ബൈ ബൈ പറ.
ബൈ.